Hello everyone, welcome to Aifer Education. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൗസ് റെൻറ്റ് അലവൻസ് ആണ്. അതിൻ്റെ ഒരു ചെറിയൊരു പ്രോബ്ലം കൂടെയായിട്ട് അതിൻ്റെ കാൽക്കുലേഷനും കൂടിയാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ നോക്കുന്നത്. നമുക്കറിയാം, ഇൻകം ടാക്സിൽ പ്രധാനപ്പെട്ടുള്ളൊരു ഹെഡ് ഓഫ് ഇൻകം ആണ് നമ്മൾ ഇൻകം ഫ്രം സാലറി എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമ്മൾ അലവൻസ്, പെർക്യൂസിറ്റ്സ് അങ്ങനെ ഒരുപാട് ടേംസുകൾ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതിൽ അലവൻസിൽ വരുന്ന ഒരു ടൈപ്പ് ഓഫ് അലവൻസ് ആണ് ഹൗസ് റെൻറ്റ് അലവൻസ് അല്ലെങ്കിൽ HRA എന്ന് പറയുന്നത്. എന്താണ് അലവൻസ് എന്ന് പറഞ്ഞാൽ? നമുക്ക് സാലറിയുടെ പുറമെ എക്സ്ട്രാ കിട്ടുന്ന ക്യാഷ് ആയിട്ട് കിട്ടുന്ന ബെനിഫിറ്റ് ആണെന്ത് അലവൻസ് എന്ന് പറയുന്നത്. ഈ അലവൻസ് തന്നെ നമുക്ക് മൂന്ന് തരത്തിൽ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഡിഫറെൻറ്റ് അലവൻസുകളുണ്ട്. അതിൽ മൂന്ന് തരത്തിലാണ് ഇതൊക്കെ ക്ലാസിഫൈ ചെയ്യുന്നത്. ഫുള്ളി ടാക്സബിൾ അലവൻസ് ഉണ്ട്, പാർട്ട്ലി ടാക്സബിൾ ഉണ്ട്, അതുപോലെ ഫുള്ളി എക്സംപ്റ്റഡ് അലവൻസും ഉണ്ട്. അപ്പം HRA വരുന്നത് പാർട്ട്ലി ടാക്സബിൾ അല്ലെങ്കിൽ ഒരു സ്പെസിഫൈഡ് ലിമിറ്റ് വരെ എക്സെപ്ഷൻ കിട്ടുന്ന അലവൻസിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു അലവൻസ് ആണ് HRA അഥവാ ഹൗസ് റെൻറ്റ് അലവൻസ് എന്ന് പറയുന്നത്. അപ്പം അലവൻസ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ക്യാഷ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളാണ്. കൈൻഡ് ആയിട്ട് നമുക്ക് കിട്ടുന്നതിനെയാണ് നമ്മൾ പെർക്യൂസിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം HRA എന്ന് പറയുന്നത് എന്താണ്? House rent allowance. ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പം നമ്മളൊരു വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു വീട് എടുത്തിട്ട് വാടകയ്ക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ റെൻറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് സാലറീൻ്റെ പുറമെ ഇങ്ങനെ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ നമുക്ക് തരുന്നത്. അപ്പം ഈ റെൻറ്റ് പേയ്മെൻറ്റ് ഇതിൻ്റെ ഭാഗമായിട്ട് റെൻറ്റ് പേയ്മെൻറ്റ് നടത്തുന്ന ഒരാൾക്ക് മാത്രമേ ഈ ഒരു HRAൻ്റെ കേസിൽ എക്സംഷൻ കിട്ടുള്ളൂ. അപ്പം ഒരാൾ HRA വാങ്ങിക്കുന്നുണ്ട്, പക്ഷെ അയാൾ അയാളുടെ സ്വന്തം വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ അലവൻസ് എന്തായിരിക്കും, ആ HRA എന്തായിരിക്കും? ഫുള്ളി ടാക്സബിളിലാണ് വരിക. കാരണം അയാൾ ഈ പേയ്മെൻറ്റ് നടത്തുന്നില്ല, റെൻറ്റ് പേയ്മെൻറ്റ് നടത്തുന്നില്ല. കാരണം അയാൾ അയാളുടെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്, HRA അയാൾക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അത് ഫുള്ളി ടാക്സബിൾ അലവൻസിലേക്ക് വരും. എന്നാൽ ഒരാൾ റെൻറ്റ് പേയ്മെൻറ്റ് നടത്തുന്നുണ്ട്, HRA receive ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ കാൽക്കുലേഷൻ ഉണ്ട്, നമ്മൾ നോക്കുന്നുണ്ട്. ആ കാൽക്കുലേഷൻ്റെ ബേസിൽ നമ്മൾ എക്സംഷൻ എത്ര എമൗണ്ട് ആണെന്ന് കാണും. ആ എക്സംഷൻ നമ്മൾ കുറച്ച് ബാക്കി എമൗണ്ടാണ് നമ്മൾ എന്തിനെടുക്കുന്നത്, ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. ഇനി HRA എന്ന് പറയുന്നത്, ഹൗസ് റെൻറ്റ് അലവൻസ് എന്ന് പറയുന്നത് നമുക്ക് ക്യാഷ് ആയിട്ട് കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ്. പക്ഷേ ഇതിൻ്റെ പോലെ തന്നെ ഒരു പെർക്യൂസിറ്റ്സ് ഉണ്ട്, റെൻറ്റ് ഫ്രീ അക്കോമഡേഷൻ. HRAയിൽ പറയുന്നത് എന്താണ്? നിങ്ങൾ വാടകയ്ക്ക് ഒരു വീടൊക്കെ കണ്ടു നിന്നോളൂ, റെൻറ്റ് മീറ്റ് ചെയ്യാനുള്ള എമൗണ്ട് തരാം എന്നുള്ള രീതിയിൽ തരുന്നതാണ്. ഇനി നിങ്ങൾ വാടകയ്ക്ക് വീടൊന്നും കണ്ടേക്കേണ്ട, അക്കോമഡേഷൻ തന്നെ ഞങ്ങൾ തരാം, വീട് തന്നെ ഞങ്ങൾ തരപ്പെടുത്തി തരാം, നിൽക്കാനുള്ള സൗകര്യം ഞങ്ങൾ ഉണ്ടാക്കി തരാം എന്ന് പറയുന്നതാണ് എന്ത്, റെൻറ്റ് ഫ്രീ അക്കോമഡേഷൻ എന്ന് പറയുന്നത്. അപ്പം HRA എന്ന് പറയുന്നത് ക്യാഷ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ്. റെൻറ്റ് ഫ്രീ അക്കോമഡേഷൻ എന്താണ്? കൈൻഡ് ആയിട്ടാണ്. അവിടെ നമുക്ക് ക്യാഷ് ഒന്നും കിട്ടുന്നില്ല, നിൽക്കാനുള്ള സ്ഥല സൗകര്യങ്ങൾ അവർ തന്നെ ശരിയാക്കി തരികയാണ്. അതാണ് റെൻറ്റ് ഫ്രീ അക്കോമഡേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് നോക്കുന്നത് ഹൗസ് റെൻറ്റ് അലവൻസിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പം HRA receive ചെയ്യുന്ന ഒരാൾ റെൻറ്റ് പേയ്മെൻറ്റ് നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ അവരിന് എക്സംഷൻ എത്ര വരെ കിട്ടും എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. അതാണ് നമ്മുടെ സെക്ഷൻ 10 സബ്സെക്ഷൻ 13 എയിലാണ് HRAനെ കുറിച്ച് പറയുന്നത്. നമ്മൾ ഈ മൂന്ന് വാല്യൂസ് ആദ്യം കാണണം. ഏതൊക്കെയാണ്? ആക്ച്വൽ HRA received, എത്ര എമൗണ്ട് ആണോ അയാൾ HRA receive ചെയ്തിട്ടുള്ളത് അതാദ്യം കാണുക. Then rent paid in excess of 10% of salary. HRAന്റെ കേസിൽ നമ്മൾ സാലറി കാണുന്നത് എങ്ങനെയാണ്? Basic pay plus dearness pay, then commission. Commission എങ്ങനെയായിരിക്കണം? Fixed percentage of turn over ആയിട്ട് കിട്ടണം. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ കമ്മീഷൻ ഇവിടെ സാലറി കാൽക്കുലേറ്റ് ചെയ്യാൻ കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ സാലറി കാണുന്നു. ആ സാലറീൻ്റെ 10% നമ്മൾ കണ്ടിട്ട് അതിൻ്റെ എക്സസ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും റെൻറ്റ് പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ടാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതായത് സാലറി കാണുക, സാലറീൻ്റെ 10% കാണുക. ഈ 10%-നേക്കാൾ കൂടുതൽ നമ്മൾ എത്ര എമൗണ്ട് ആണോ റെൻറ്റ് പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ rent paid minus 10% of salary ചെയ്യുക. അപ്പോൾ അവിടെ ഒരു എമൗണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ, പോസിറ്റീവ് ഫിഗർ കിട്ടുന്നുണ്ടെങ്കിൽ ആ ഫിഗറാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇനി 40% അല്ലെങ്കിൽ 50% ഓഫ് the salary, ഇതാണ് മാക്സിമം സ്റ്റാറ്റ്യൂട്ടറി ലിമിറ്റ് എന്ന് പറയുന്നത് HRAന്റെ കേസിൽ. അപ്പം 50% എപ്പോഴാണ് വരിക? ഇങ്ങനെയുള്ള മെട്രോ സിറ്റീസിലാവുമ്പം, അതായത് ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത ഇങ്ങനെയുള്ള സിറ്റീസിലാണെന്നുണ്ടെങ്കിൽ 40%-ന് പകരം അവിടെ എന്തെടുക്കുക? 50% എടുക്കും. ഈ സാലറിയുടെ തന്നെ 40 അല്ലെങ്കിൽ 50%. ഈ മൂന്ന് എമൗണ്ടും കണ്ട് അതിൽ ലീസ്റ്റ് എമൗണ്ട് ഏതാണോ ആ എമൗണ്ടാണ് നമുക്ക് HRAന്ന് എക്സംഷൻ കിട്ടുന്നത്. അതായത് നമ്മൾ എത്ര എമൗണ്ടാണോ HRA receive ചെയ്തിട്ടുള്ളത് ആ എമൗണ്ടിൽ നിന്നും ഇതിലെ ലീസ്റ്റ് എമൗണ്ട് ഏതാണോ അതാണ് നമുക്ക് എക്സംഷൻ കിട്ടുക. ആ എമൗണ്ട് നമ്മൾ ആക്ച്വൽ HRAന്ന് നമ്മൾ മൈനസ് ചെയ്തിട്ട് ബാക്കി എമൗണ്ടാണ് നമ്മൾ ടാക്സിന് വേണ്ടിയിട്ട്, ടാക്സ് കാൽക്കുലേഷന് വേണ്ടിയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് HRAന്റെ കാൽക്കുലേഷൻ നോക്കാം. ഒരു പ്രോബ്ലം ഉണ്ട് ഇവിടെ. Mr. X is employed in a private company at rupees 70,000 per month and 6,000 per month as DA and 10,000 per annum as commission during the previous year, and he received rupees 2,000 per month as HRA and he paid 2,500 per month as rent and compute HRA exempted from tax. അപ്പം എത്ര എമൗണ്ട് ആണ് HRA നമ്മൾ എക്സംപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണാനുള്ളത്. നോക്കുക, നമ്മൾ പറഞ്ഞു ആദ്യം നമ്മൾ കാണേണ്ടത് എന്തായിരുന്നു? Actual HRA received. Actual HRA received എത്രയാണ് ഇവിടെ? Actual HRA received 2000 per month ആണ് അയാൾ എന്ത് വാങ്ങിക്കുന്നത്? HRA വാങ്ങിക്കുന്നത്. അപ്പം 2000 ഇൻറ്റു 12 നമുക്ക് എന്ത് കിട്ടും? 24,000 ആണ് ആക്ച്വൽ HRA received. ഇനി നോക്കുക, അടുത്ത പോയിന്റ് ആണ് Excess of 10% of salary, എത്ര എമൗണ്ട് ആണോ നമ്മൾ റെൻറ്റ് പേയ്മെൻറ്റ് 10% ഓഫ് സാലറിനേക്കാൾ കൂടുതൽ എത്ര എമൗണ്ട് ആണോ നമ്മൾ റെൻറ്റ് പേയ്മെൻറ്റ് നടത്തിയത് എന്നുള്ളതാണ് കാണാനുള്ളത്. അപ്പോൾ നമ്മൾ എന്താ കാണുന്നത്? Rent paid minus 10% of salary. അപ്പം ഈ എമൗണ്ട് നമുക്ക് കാണണം. റെൻറ്റ് പെയ്ഡ് എന്ന് പറയുന്നത് നോക്കുക. റെൻറ്റ് പെയ്ഡ് അയാൾ 2500 പെർ മന്ത് ആണ് റെൻറ്റ് പേയ്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ടോട്ടൽ അയാൾ പേയ്മെൻറ്റ് നടത്തിയിട്ടുള്ള റെൻറ്റ് എന്ന് പറയുന്നത് 2500 into 12, 30,000 ആണ് ടോട്ടൽ റെൻറ്റ് പെയ്ഡ് വരുന്നത്. ഇനി സാലറി കാൽക്കുലേറ്റ് ചെയ്യണം. അതിൻ്റെ 10% ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ സാലറി എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമുക്കറിയാം, basic pay plus dearness pay plus commission ആണ്. അപ്പോൾ നോക്കാം, ബേസിക് പേ ഇവിടെ എത്രയാ? 70,000 പെർ മന്ത് ആണ്. അപ്പം 70,000 into 12 plus dearness pay എന്ന് പറയുന്നത് എത്രയാണ് ഇവിടെ? 6,000 പെർ മന്ത് ആണ്. 6,000 പെർ മന്ത് ആണ്. അപ്പം 6,000 into 12. Then commission ആണ്. നമുക്ക് കമ്മീഷൻ നമുക്കിവിടെ തന്നിട്ടുള്ളത് fixed percentage of turn over ആയിട്ടല്ല. അപ്പോൾ നമ്മൾ ഈ കമ്മീഷൻ ഇവിടെ കൺസിഡർ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് സാലറി എത്രയാണെന്ന് നോക്കാം. സാലറി എന്ന് പറയുന്നത് 8,40,000 പ്ലസ് 72,000 വരും. അപ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് 9,12,000. ഇതിൻ്റെ 10% എന്ന് പറയുന്നത് അപ്പോൾ എത്രയായിരിക്കും? 10% എന്ന് പറയുന്നത് 91,200 നമുക്ക് 10% കിട്ടും. അപ്പം റെൻറ്റ് പെയ്ഡ് എന്ന് പറയുന്നത് 30,000 ആണെങ്കിൽ ഇവിടെ നോക്കുക, 30,000 മൈനസ് 91,200. അപ്പം ഇവിടെ നമുക്കൊരു നെഗറ്റീവ് ഫിഗറാണ് വരിക. നെഗറ്റീവ് ഫിഗർ എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? 10% സാലറിനേക്കാളും കൂടുതൽ റെൻറ്റ് പേയ്മെൻറ്റ് അവിടെ വന്നിട്ടില്ല. അപ്പോൾ സെക്കൻഡ് പോയിന്റ് അവിടെ എന്താണ്? നില്ലാണ് അല്ലേ? സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് അവിടെ നില്ലാണ്, അവിടെ വാല്യൂ ഇല്ല. അടുത്തതാണ് 40% ഓഫ് the salary. നമുക്ക് പ്രത്യേകിച്ച് സിറ്റി എവിടെയാണെന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് 40% എടുക്കാം. അപ്പം ഇതിൻ്റെ 40% എന്ന് പറയുന്നത് ഇവിടെ എത്ര വരും? അതായത് 9,12,000 40%, 9,12,000 40% എന്ന് പറയുന്നത് നമുക്കിവിടെ എത്ര കിട്ടും?
3,64,800 നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം നമ്മൾ സാലറീൻ്റെ 40% എന്ന് പറയുന്നത് 3,64,800 കിട്ടും. അപ്പം നമുക്ക് മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് 3,64,800. അപ്പം ഇവിടെ നോക്കുക, നമുക്ക് ഏറ്റവും ലീസ്റ്റ് എമൗണ്ട്, ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും ലീസ്റ്റ് എമൗണ്ട് ഏതാണോ അതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, എക്സംപ്റ്റഡ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ നോക്കുക, ഇവിടെ നമുക്ക് ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് ലീസ്റ്റ്? ഫസ്റ്റത്തെ എമൗണ്ട് എത്രയാണ്? 24,000. രണ്ടാമത്തത് നില്ലാണ്, മൂന്നാമത്തത് 3,64,800 ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നോക്കുക, ഇവിടെ ഏറ്റവും ലീസ്റ്റ് എമൗണ്ട് എന്ന് പറയുന്നത് ഏതാണ്? ഇതാണല്ലേ, നില്ലാണ്. അതായത് ഇവിടെ എക്സംപ്റ്റഡ് ആയിട്ട് ഒന്നും ഇല്ല. അതായത് ഇവിടെ നമുക്ക് എന്ത് ആൻസർ കൊടുക്കാൻ പറ്റും? നില്ലാണ് ആൻസർ വരുന്നത്. അതായത് എക്സംഷൻ ഇല്ല, നമുക്ക് HRA exemption ഇല്ല. അപ്പം ടാക്സബിൾ HRA എത്രയാന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? Total HRA received, HRA എത്രയാണോ റിസീവ് ചെയ്തത് കംപ്ലീറ്റ് എന്താണ്, അയാൾ ടാക്സബിൾ ആണ്. അപ്പം ടാക്സബിൾ, ഇത് എക്സംപ്റ്റഡ് എന്താണ്? എക്സംപ്റ്റഡ് നില്ലാണ്. ടാക്സബിൾ അവിടെ എത്ര വരും? ടാക്സബിൾ എന്ന് പറയുന്നത് 24,000 വരും. ഓക്കെ, അപ്പം ഇതാണ് HRAൻ്റെ കാൽക്കുലേഷനിൽ വരുന്നത്. നോക്കുക, നമ്മൾ ഈ മൂന്ന് പോയിന്റ്സ് കാണുന്നു. അതിൽ ലീസ്റ്റ് എമൗണ്ടാണ് നമ്മൾ എക്സംഷൻ കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ലീസ്റ്റ് എമൗണ്ട് എന്ന് പറയുന്നത് നില്ലാണ്. അപ്പം ഇവിടെ നമുക്ക് എക്സംഷൻ ഇല്ല. അപ്പം നമ്മൾക്ക് കിട്ടിയ എമൗണ്ട് എത്രയാണ്? HR ആയിട്ട് നമ്മൾ എന്താണോ റിസീവ് ചെയ്തത് കംപ്ലീറ്റ് നമ്മൾ ടാക്സബിൾ എമൗണ്ട് ആണ്, ടാക്സബിൾ HRA ആണ്. അപ്പം ഇതാണ് നമ്മൾ HRAൻ്റെ കേസിൽ പഠിക്കാനുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമുക്ക് സിമ്പിളായിട്ടുള്ള, നമുക്ക് എക്സാമിന് അറിയാം, നമുക്ക് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും വരില്ല. പക്ഷേ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്ന പ്രോബ്ലംസൊക്കെ ഇത്തരം ഏരിയയിൽ നിന്നൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക, പെട്ടെന്ന് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. അപ്പം ഈ ഒരു സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും bye from aifer education.